ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലത്തിലധികം ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച ലോക സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിൽ അതുവരെ എഴുതി ചേർക്കപ്പെട്ടിട്ടില്ലാത്ത രക്തരൂഷിതമല്ലാത്ത ഒരു വിപ്ലവത്തിലൂടെ ഈ നാടിനെ സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിക്കാൻ പ്രാപ്തനാക്കിയ മഹാത്മാവ് സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചത് വെറും 6 മാസമാണ്. തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച് നടത്തിയ പോരാട്ടത്തിനൊടുവിൽ കിട്ടിയ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ശുദ്ധവായു ഇന്ത്യയുടെ മണ്ണിൽ ശ്വസിക്കാൻ 6 മാസമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 6 മാസം കൊണ്ട് അദ്ദേഹത്തെ ഞാനിങ്ങോട്ട് കടന്നു വരുമ്പോൾ അവിടെ വെച്ചൊരു ബോർഡിൽ എഴുതി വെച്ചതുപോലെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ വെടിയൊച്ച അദ്ദേഹത്തിൻ്റെ ജീവനെ കവർന്നു. പക്ഷേ ആത്മാവ് കവരപ്പെടുന്നില്ല എന്ന് തെളിയിക്കുന്ന ഗാന്ധി ഫെസ്റ്റിൻ്റെ സംഘാടകർക്കും പങ്കാളികൾക്കും നാടിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിവാദ്യങ്ങളും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫെസ്റ്റ് എന്ന പേര് പലപ്പോഴും അധികം ചേർക്കപ്പെട്ടിട്ടില്ലാത്തൊരു നാമമായിരിക്കും ഗാന്ധി എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഗാന്ധി വിചാരവും ധാരയും ചിന്തയും സമ്മേളനങ്ങളും ഒക്കെ നടക്കാറുണ്ട്. പക്ഷെ ഗാന്ധിയെ ഫെസ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പ്രാധാന്യവും അനിവാര്യതയും ഈ സംഗമം നമ്മളോട് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഗാന്ധി ഫെസ്റ്റ് ഗാന്ധിയെ ആഘോഷിക്കുക തന്നെയാണ്. ഗാന്ധി ഘാതകരെ ആഘോഷിക്കാൻ ഭരണകൂടം പോലും മൗനസമ്മതം നൽകുന്ന ഒരു കാലത്ത് അതിൻ്റെ ഏറ്റവും നല്ല പ്രതിരോധം എന്ന് പറയുന്നത് ഗാന്ധിയെ ആഘോഷിക്കുക എന്ന് തന്നെയാണ് എന്നുള്ള കാര്യത്തിനും സംശയങ്ങളുണ്ടെന്ന് കരുതുന്നില്ല. വ്യക്തിപരമായ അർഹതക്കും യോഗ്യതകൾക്കും അപ്പുറത്താണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഗാന്ധിയെ ഈ വേദിയിൽ അനുസ്മരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷത്തിൻ്റെ ഭാഗമാവുന്നതുമെന്നറിയാം. വ്യക്തിപരമായ യോഗ്യതകൾക്കും അർഹതകൾക്കും അപ്പുറത്താണെന്ന് പറയുമ്പോഴും സാമൂഹ്യ ജീവി എന്നുള്ള നിലക്ക് ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്ന 3 ദിനങ്ങളാണ് വടകരയുടെ മണ്ണിൽ കടന്നുപോയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചന്ദ്രേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പ്രതിരോധമാണ്, അതേസമയം തന്നെ ഇതൊരു പ്രചോദനമാണ്. ഇതൊരു പോരാട്ടമാണ്, അതേസമയം തന്നെ ഇതൊരു പാതയുമാണ്. ഇത് ഒരു സംതൃപ്തി അടങ്ങുന്ന 3 ദിനങ്ങൾ എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ പാതയും ലക്ഷ്യവുമായി മാറുന്ന തരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് രാജ്യം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശബ്ദം ഈ വടകരയുടെ മണ്ണിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ആ ശബ്ദ സന്ദേശം ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളിലേക്ക് അത് പകർന്നു കൊടുക്കാൻ നടത്തുന്ന ഈ ഉദ്യമത്തിന് മറ്റെന്തിനേക്കാളും വർത്തമാനകാല പ്രാധാന്യമുണ്ട് എന്നുള്ളതും പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ ചന്ദ്രേട്ടനെയും വിനോദ് വക്കീലിനെയും PKയും സുമാരേട്ടനെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും വടകരയ്ക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ഈ നാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു, അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. അത് എത്രത്തോളം പ്രാധാന്യം അറിയിക്കുന്നു എന്നുള്ളത് ഓരോ സംഭവവികാസങ്ങളും നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ രാഷ്ട്രീയം ഭയമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അധികവും. ഭയപ്പെടുത്തുന്നതാണ് രാഷ്ട്രീയം എന്ന് കരുതുന്ന ആളുകൾ, ഭയത്തെയാണ് രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ വിതരണം ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവര് ഭരണകൂടങ്ങളെയും ഈ ഭയത്തെ പ്രചരിപ്പിക്കുന്ന ഉപാധിയാക്കി മാറ്റുന്ന ഒരു കാലത്ത് നമുക്കറിയാം, എക്സ്ട്രീമിസത്തിനാണ് ഏറ്റവും വലിയ കയ്യടികളും പിന്തുണയും കിട്ടുന്ന ഒരു കാലത്ത്, അതാണ് ലീഡർഷിപ്പ് സ്റ്റൈൽ എന്ന് അംഗീകരിക്കപ്പെടുന്ന കാലത്ത്, ലോകം തന്നെ അത്തരം ട്രെൻഡുകളിൽ അഭിരമിക്കുന്ന ഒരു കാലത്ത്, അങ്ങനെയുള്ള ഭരണാധികാരികൾ പ്രാദേശികമായും അങ്ങനെയുള്ള ഭരണാധികാരികൾ രാജ്യങ്ങളിലും അന്താരാഷ്ട്ര തലങ്ങളിലും അധികാരത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ മാത്രമല്ല, അധികാര പദവിയിലിരുന്ന് അതിന് തന്നെയാണ് തങ്ങൾ നിയോഗിക്കപ്പെട്ടത്, അത് തന്നെയാണ് മാർക്കറ്റ്, ഭയത്തിൻ്റെതാണ് വിപണി, വെറുപ്പാണ് വിപണിയിൽ കച്ചവടം ചെയ്യപ്പെടേണ്ടതെന്ന് അറിഞ്ഞ് വിശ്വസിച്ചത് പ്രചരിക്കപ്പെടുന്ന ഒരു കാലത്ത് ഗാന്ധിയല്ലാതെ മറ്റൊരു പ്രതിരോധമില്ല എന്നുള്ളത് സമൂഹത്തോടെ ദൃഢമായി വിളിച്ചു പറയുകയാണ് വടകരയുടെ മണ്ണ് ഈ ഫെസ്റ്റിലൂടെ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഗോഡ്സേക്ക് ഇന്ത്യയിൽ ഇത്രത്തോളം ആരാധകരുണ്ടാകുമെന്ന്? നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഗോഡ്സെയുടെ പേരിൽ രാജ്യത്ത് അമ്പലം പോലുള്ള സംവിധാനങ്ങൾ പണിയാൻ ആരെങ്കിലും കടന്നു വരുമെന്ന്? നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഗോഡ്സെയാണ് ശരിയെന്ന് വാദിക്കുന്നവരുടെ എണ്ണം ഇത്ര കണ്ട് വർദ്ധിച്ച് ഈ രാജ്യത്ത് കടന്നു വരുമെന്നുള്ളത്? പക്ഷെ അത് ഒരു യാഥാർത്ഥ്യം പോലെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ ഉണ്ടായത് പോലും 2014-ലൊക്കെയാണ് എന്ന് വിശ്വസിക്കാനും വിശ്വസിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു കാലത്ത് അതിനെ പ്രതിരോധിക്കാൻ ഗാന്ധിയെ ഈ പറയുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ജനാധിപത്യ ആഘോഷമാക്കി മാറ്റുക, ഗാന്ധിയെ മതേതര മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ ആഘോഷമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മികച്ച പ്രതിരോധം. ഗാന്ധിയെ വെടിയുണ്ടകൾ കൊണ്ട് തീർക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയവർ തന്നെയാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ മഹാത്മാവിനെ ഭയപ്പെടുന്നത് എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. നിങ്ങൾക്കറിയാം, മഹാത്മാവിൻ്റെ പിന്നെ ഗാന്ധി ജയന്തി ദിനത്തിനോട് ചേർന്ന ദിവസങ്ങളിൽ തന്നെ ചില പ്രസ്ഥാനങ്ങളുടെ നാണയങ്ങൾ രംഗത്തിറക്കാൻ രാജ്യം ഭരിക്കുന്നവർ തിരഞ്ഞെടുക്കുന്ന തീയതിയും ദിവസമൊക്കെ ആ നാണയങ്ങൾക്കോ അത്തരം ശ്രമങ്ങൾക്കോ മറച്ചു പിടിക്കാൻ കഴിയാത്ത വലുപ്പമുണ്ട് എന്നുള്ളത് ഘാതകരുമായി ബന്ധപ്പെട്ടവരുടെ, വധത്തിന് ശേഷം നിരോധിക്കപ്പെട്ടവരുടെയൊക്കെ ഈ പറയുന്ന നാണയങ്ങളുമായി രംഗത്തിറങ്ങാൻ ആളുകൾ ആ ശ്രമിക്കുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. എത്രത്തോളം പ്രസക്തമായി ഗാന്ധിയുടെ ഓരോ വാക്കുകളും വചനങ്ങളും നിൽക്കുന്നത് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തു നിന്ന് അകത്തു നിന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സംഭവവികാസങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. 1938 ഫ്രഞ്ചുകാരന് ഫ്രാൻസ് പോലെ, ഇംഗ്ലീഷുകാരന് ഇംഗ്ലണ്ട് പോലെ പലസ്തീൻ ആ ജനതക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളത് 1938 പറഞ്ഞു വെച്ച മഹാത്മാവിൻ്റെ വാക്കുകളുടെ കാലത്തിൻ്റെ അപ്പുറമുള്ള പ്രസക്തി എന്താണെന്ന് ഈ 2025 ഒക്ടോബർ മാസം 5-ാം തീയതി ഇവിടെ നിൽക്കുമ്പോൾ അനുഭവപ്പെടുമ്പോൾ ഇന്ന് കാലത്തെ വാർത്തയിലും മരണം 67,000 കടന്നതിൻ്റെയും അതിൽ 20,000 കുരുന്നുകളാണ് എന്നുള്ളതിൻ്റെയും വേദന ഗാസയിൽ നിന്ന് പങ്കുവെക്കപ്പെടുമ്പോൾ 1938 കുറിച്ചു വെച്ചതിൻ്റെ പ്രസക്തി 2025 ലോകത്തിന് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ജനോസൈഡ് എന്ന് വിളിക്കുന്ന ഒരു ഇന്റർനാഷണൽ ക്രൈമായി വിളിക്കപ്പെടുന്ന ആ വംശഹത്യയെ ഇന്നും ന്യായീകരിക്കാൻ ആളുകൾ ആവേശത്തോടെ രംഗത്തിറങ്ങുന്നതും നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇത് ഗാന്ധിയുടെ വെളിച്ചത്തിൻ്റെ പ്രസക്തി. നെഹ്റു, ഞാനിപ്പോൾ കടന്നു വരുമ്പോൾ മാതൃഭൂമിയുടെ പ്രദർശനത്തിന്, വാർത്തകളുടെ പ്രദർശനത്തിൽ വായിച്ച ഒരു വാചകം നെഹ്റുവിൻ്റെ തന്നെയായിരുന്നു. ആ വെളിച്ചം നിന്ന് കത്തും, വെളിച്ചത്തിൻ്റെ പ്രഭവകേന്ദ്രത്തെ വെടിവെച്ചില്ലാതാക്കാൻ ശ്രമിച്ചാലും അത് നിന്ന് കത്തും എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് എന്താണ് എന്നുള്ളത് ഓരോ ദിനവും നമുക്ക് ബോധ്യപ്പെടുന്ന ദിവസങ്ങളാണ്. നമ്മുടെ ഇൻസിഡൻസ് ആണ് നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം സന്ദേശങ്ങൾ തന്നെയാണ് പോകേണ്ടത്. നമുക്കറിയാം, ശ്രീരാം ഭഗവാനെ പോലും ഭയപ്പെടുത്താനുള്ള ഉപാധിയായി വിശേഷിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുക. ഹേ രാമെന്ന് ഗാന്ധി മണ്ണോട് ചേരുമ്പോൾ പറഞ്ഞതിൻ്റെ മഹാത്മ്യം ഇപ്പോ ഭഗവാൻ രാമന് മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടുത്തുന്നവരുടെ ഇന്റൻഷനും തമ്മിലുള്ള അന്തരം, യഥാർത്ഥ ഭക്തിയും വിശ്വാസവും തമ്മിലുള്ള അന്തരം എന്താണെന്ന് തിരിച്ചറിയണം. വിശ്വാസത്തെയും ദൈവങ്ങളെയും വർഗീയതയുടെ ഐഡന്റിറ്റിയായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ സമൂഹം പ്രതിരോധം തീർക്കേണ്ട കാലം തന്നെയാണ്. ഗാന്ധി തന്നെ പറഞ്ഞതുപോലെ ഞാൻ ഏറ്റവും നല്ല ഹിന്ദുവാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ ഏറ്റവും നല്ല മുസൽമാനാവാനുള്ള കാരണവുമെന്ന് മഹാത്മാവ് പറഞ്ഞു വെക്കുന്നതിൻ്റെ സാരം, യഥാർത്ഥ വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസത്തെ വർഗീയതയുടെ കണ്ണിൽ നോക്കിക്കാണാൻ കഴിയില്ല എന്ന അടിവര തന്നെയാണ്. ഇപ്പൊ നമ്മളെ പഠിപ്പിക്കുന്ന വിശ്വാസം എന്താണ്? ഇപ്പോ നമ്മുടെ നവമാധ്യമ ഇടപെടലുകൾ ഉൾപ്പെടെ നമ്മൾ പഠിക്കുന്ന വിശ്വാസം എന്താണ്? അല്ലെങ്കിൽ പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന വിശ്വാസം എന്താണ്? ആ വിശ്വാസം അവനവൻ്റെ മതത്തോടുള്ള സ്വമത സ്നേഹം എന്നുള്ളത് ഇതര മത വിദ്വേഷമാണ് എന്നുള്ളതാണ് ഇപ്പൊ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ഇതര മത വിദ്വേഷമാണ് സ്വമത സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് അറിഞ്ഞും അറിയാതെയും പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും പ്രചരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്ത്, പണ്ട് കാലത്തൊരു ചുമരിലൊട്ടിക്കുന്ന ഒരു പോസ്റ്റർ അതിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന 4, 3, 7 ആൾ വായിക്കുന്നിടത്ത് ഇന്ന് നവമാധ്യമ ഇടങ്ങളിൽ ഈ വിദ്വേഷത്തിൻ്റെ ഒരു പോസ്റ്റർ ഒരു സെക്കൻഡ് കൊണ്ട് ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ തൊട്ട് തുടങ്ങേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ് ഈ സംഗമം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, വ്യക്തിപരമായ യോഗ്യതകൾക്കും അർഹതകൾക്കും അപ്പുറത്തേക്ക് സാമൂഹ്യ ജീവികൾ എന്നുള്ള നിലക്ക് ഈ ഫെസ്റ്റിന്റെ ഭാഗമാവുക, ഈ ഫെസ്റ്റിന്റെ സന്ദേശങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇതിന് തുടർച്ചയുണ്ടാവുക, പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അവനവൻ്റെ കപ്പാസിറ്റിക്കനുസരിച്ച് ഭാഗമാവുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന 3 ദിനങ്ങളും ആ ദിനങ്ങൾക്കും മാസങ്ങൾക്കും വർഷങ്ങൾക്കും അപ്പുറത്തേക്ക് പ്രസക്തിയുള്ള വാക്കുകളും സംവാദങ്ങളും സംവാദങ്ങളെ ഭയപ്പെടുന്നവർക്കിടയിലേക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല സന്ദേശവും തീർച്ചയായിട്ടും ലക്ഷ്യത്തെയും മാർഗത്തെയും സാധൂകരിക്കുന്ന ഈ ഇടപെടലിന് ഒരിക്കൽ കൂടി നാടിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടന ദിവസം തന്നെ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ KPCC നിയോഗിച്ചൊരു ഉത്തരവാദിത്തം അതിൻ്റെ മാറി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൊണ്ട് മാത്രമാണ് അന്ന് കടന്നു വരാൻ കഴിയാതെ പോയത്. സംഘാടകരോടും അന്ന് പങ്കെടുത്ത ആളുകളോടും ക്ഷമാപണം അറിയിച്ചുകൊണ്ട് ഇന്നിവിടെ പങ്കെടുക്കുന്ന ആളുകൾക്കൊരിക്കൽ കൂടി സ്നേഹാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമുക്ക് ആഘോഷിച്ചു കൊണ്ടേയിരിക്കാം. ഗാന്ധി തന്നെയാണ് പ്രതിരോധം, ഗാന്ധി തന്നെയാണ് മാർഗം, ഗാന്ധി തന്നെയാണ് ലക്ഷ്യം. ഗാന്ധി ഫെസ്റ്റ് ഏറ്റവും നല്ല ചുവടാണ്. എല്ലാ മഹത്തായ യാത്രകളും ഒരു ചുവടിലൂടെയാണ് ആരംഭിക്കുന്നത്. ആ യാത്ര ഗാന്ധിയെ ആഘോഷിക്കുന്നൊരു യാത്ര വടകരയിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു. ആ യാത്രയിൽ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ജനാധിപത്യ മനസ്സുകൾ, കോടികൾ ഭാവിയിൽ അണിനിരക്കട്ടെ. മറ്റുള്ള ഇടങ്ങൾക്കും പ്രദേശങ്ങൾക്കും സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ പ്രചോദനമായിട്ടിത് മാറട്ടെ. എൻ്റെ സ്നേഹാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.